നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. governor ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് Kozhikode എത്തിയതും അതിന് പിന്നാലെ ഉണ്ടായ SFI പ്രതിഷേധവും മറ്റുമൊക്കെ മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടതാണ്. പക്ഷേ അതിനിടയിൽ സംഭവിച്ച ഒരു ദാരുണ വാർത്ത അതാണിപ്പോൾ മാധ്യമങ്ങളിൽ കാണുന്നത്. Kozhikode SM സ്ട്രീറ്റിൽ, അതായത് മിഠായി തെരുവിൽ 70-കാരൻ കുഴഞ്ഞു വീണ് മരിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു. അതിൽ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ സിപിഎം രംഗത്ത് വന്നിരിക്കുകയാണ്. മിഠായി തെരുവിൽ 70-കാരൻ കുഴഞ്ഞു വീണ് മരിച്ചതിൽ ആരിഫ് മുഹമ്മദ് ഖാൻ കുറ്റക്കാരനാണെന്നാണ് സിപിഎം ആരോപിക്കുന്നത്. അപ്രതീക്ഷിതമായി governor തെരുവിലേക്ക് ഇറങ്ങിയത് കാരണം വലിയ ജനത്തിരക്കും ഗതാഗത കുരുക്കും അവിടെ അനുഭവപ്പെട്ടു. അത് കാരണം കൃത്യമായ സമയത്ത് ആശുപത്രിയിലെത്തിക്കാൻ വൈകിയത് മൂലമാണ് ഈ സാധാരണക്കാരൻ മരണപ്പെടാൻ കാരണമെന്നാണ് സിപിഎമ്മിൻ്റെ ആരോപണം. LIC bus സ്റ്റോപ്പിൽ ബസ് കാത്തു നിൽക്കുന്നതിനിടയിലാണ് ചൊവ്വയൂർ സ്വദേശി അശോകൻ അടിയോടി കുഴഞ്ഞു വീണത്. governor SM സ്ട്രീറ്റിൽ എത്തുന്നതിന് 5 മിനിറ്റ് മുൻപാണ് ഈ സംഭവം നടക്കുന്നത്. പോലീസിൻ്റെ സുരക്ഷ തനിക്ക് ആവശ്യമില്ലെന്ന പ്രഖ്യാപനവുമായിട്ടാണ് ഇന്ന് ഉച്ചയോടെ governor ആരിഫ് മുഹമ്മദ് ഖാൻ മിഠായി തെരുവിലൂടെ ഇറങ്ങി നടന്നത്. ഇതിന് തൊട്ട് മുൻപാണ് അശോകൻ്റെ ദാരുണാന്ത്യം. കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞെങ്കിൽ അദ്ദേഹത്തെ രക്ഷിക്കാൻ കഴിയുമായിരുന്നുവെന്നാണ് സിപിഎം വാദം. മരണത്തിന് ഉത്തരവാദി ഗവർണറാണെന്നും സിപിഎം ആരോപിക്കുന്നുണ്ട്. മാനാഞ്ചിറയ്ക്ക് സമീപത്ത് LIC bus സ്റ്റോപ്പിൽ നിൽക്കുന്നതിനിടയിൽ ഉച്ചയ്ക്ക് 12:36-നാണ് അശോകൻ്റെ ഈ ആരോഗ്യ പ്രശ്നമുണ്ടാകുന്നത്. 12:55-ഓടുകൂടി അശോകനെ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കുഴഞ്ഞു വീണയാളെ ആശുപത്രിയിൽ എത്തിക്കാൻ വൈകിയില്ലെന്നാണ് പോലീസും ഈ സംഭവത്തിന് പിന്നാലെ നൽകുന്ന വിശദീകരണം. പോലീസിന്റെ സുരക്ഷ തനിക്ക് ആവശ്യമില്ലെന്നും തന്നെ ജനങ്ങൾ നോക്കിക്കോളുമെന്നും പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധ സൂചകമായി governor റോഡിലിറങ്ങിയത്. BJP പ്രവർത്തകരടക്കം ഗവർണറെ അനുഗമിച്ച് പിന്നാലെ ഉണ്ടായിരുന്നു. സുരക്ഷ വേണ്ടെന്ന് governor പറഞ്ഞെങ്കിൽ പോലും പ്രദേശത്ത് വൻ പോലീസ് സന്നാഹം തന്നെയായിരുന്നു പോലീസിന്റെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയതും. അതിനിടയിലാണ് ഇങ്ങനെ ഒരു ദാരുണ സംഭവം നടന്നിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.